ആ ഭയ വേറാനൊന്നും പോന്നല്ലേ അങ്ങോട്ട് അടുപ്പിച്ച കാള വരേണ്ടതും കണ്ണനെ ആക്രമിച്ചതും ചാത്തന്റെ ശാപമാണോ അതോ പ്രാക്കാണോ അതോ മൊബൈലിൽ കണ്ട നടിയുടെ വീഡിയോ ആണോ എന്നൊന്നും അറിയില്ല എന്നാലും ഒരു കാര്യം ഇല്ലെങ്കിലും ഒരാൾ വീണ് കിടക്കുമ്പോ സന്തോഷിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ അതിപ്പോ എതിർ പാർട്ടിക്കാരാണെങ്കിലും പിന്നെ പറയേം വേണ്ട രണ്ട് കൈയും കുറച്ച് വെള്ളം പോയിക്കും അതങ്ങനെ വരൂ എന്ന് പറഞ്ഞ ആള് ചില്ലറക്കാരനെ നാടൻ കൊണ്ട് പറ്റിക്കാൻ പറ്റും മൂപ്പരെല്ലാം നോക്കി കണ്ട കൊടുക്കും അല്ല നീ ആ ഞാൻ ആ കാര്യം പറയാനല്ലേടാന്നത് അന്നേരം സന്തോഷമുള്ള ഒരു കാര്യം കേട്ട് ഞാൻ നിന്നോട് പറഞ്ഞു അത്രയല്ലോ പോയ കാര്യം പറ എടാ ഓളെ അച്ഛനും ബന്ധുക്കൾക്കും നിന്നെ പിടിച്ചില്ല ഓക്കോ നീ അത് വിടും വിദ്യ നമ്മടെ തമ്പാട്ടന്റെ അടുത്ത് വേറെയും കുട്ടിന്ന കേട്ട് നമ്മക്കത് പോയി ആ നോക്കാട്ടിയാന്ന കേട്ടേ ശരി അമ്മച്ചി ചാണകൂടി മോള് പല്ലിയൊക്കെ ആവശ്യം നിങ്ങൾ എന്താ വൈകീന് കട കുത്തിറന്ന് എടുക്കാൻ പറ്റില്ല തുറക്കണ്ടാ മൂന്നെണ്ണം മേണിച്ചിരി വില കുറഞ്ഞാൽ നല്ല ശക്തിയാത്ര ീ നോക്കണേ ഇനി അലക്കാനൊക്കെ ഇനി ഇടക്കടക്ക എനക്ക് വരാൻ പറ്റൂടാ നീ എന്നെ നോക്കണം ഞാൻ ഒറ്റക്ക എങ്ങനെ നീ കക്കൂസ് പോയിന് ഒന്ന് പെട്ടെന്ന് പോയിട്ട് വരാം കണ്ണാ നീ കളിക്കല്ലേ എനക്ക് പോയിട്ട് എന്തെല്ലോ പണിയുണ്ട് എനിക്ക് വീടിന് ആരെങ്കിലും വിളിച്ചു വിട്ടാ അമ്മേനെ ആ ആ പ്രായ എല്ലാം രൂ കക്കൂസി പോവാനും ഷഡിടാനും ഒന്നിനും എന്താ സംശയം എന്റെ ഭാര്യ കടന്നപ്പോ ഞാനാ നോക്കി ഒരു കുഴപ്പമില്ലായിരുന്നു ആ കണ്ണാ നീ വിഷമിക്കണ്ടറാ കണ്ണുണ്ടെങ്കിലേ കണ്ണിന്റെ വിലയിലൊരു കണ്ണാ അതുകൊണ്ട് എത്രയും പെട്ടന്ന് നീ ഒരു കല്യാണം കഴിക്കണ പോട്ടടാ അമ്മ ഇത് കൊല്ലാണീ ചെറ്റേ വേറെ ചെറ്റ അമ്മ വെള്ളം ഇത് നല്ല ചൂടുണ്ടല്ലോ പിന്നെ നിനക്ക് തളച്ച വേണ്ടേ അവിടെ ഇരിക്കേ ഞാൻ ചൂടാക്കി തരാ എനിക്കൊരു കാര്യം സീരിയസ് ആയിട്ട് പറയാം കഴിക്കൊന്നും പറഞ്ഞു അതല്ല ഞാൻ പ്രഭാകരന്റെ വീട്ടിൽ പോയരാ കമ്പനിക്കാർക്കല്ലോ ഒരേ നിർബന്ധം പുതിയ ഗുണാപ്പി അതൊന്നല്ല എല്ലാരും പറയാ കണ്ണാ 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 എനിക്കൊരു കല്യാണം കഴിച്ചുടേന്ന് ഞാൻ പറഞ്ഞു അമ്മക്ക് ഇഷ്ടമുള്ള കുട്ടീനെ ഞാൻ കല്യാണം കഴിക്കൂന്ന് അമ്മ എന്റെ ഇഷ്ടാണ് എന്റെ ഇഷ്ടം കേട്ടു ഞങ്ങയും എന്റെ ശംസോ അഞ്ച് മിനിറ്റ് അരമണിക്കൂറായി നീ എന്താ കളിക്കുന്നത് സുധാര ഈശ അത്തൊന്ന് മാറ്റട്ടെ അല്ലടാ നമ്മള് നീതു ബാത്തേക്ക പോന്ന് മോളുണ്ട് ഞാൻ കണ്ടിട്ടില്ലപ്പാ കണ്ണനെ ചേരൂലേ കണ്ടിട്ടില്ലേ സുധാരം എനിക്കല്ല സൗന്ദര്യമുള്ള പെണ്ണൊന്നും വേണ്ട നല്ല തറവാടുത്തുണ്ടാവണം പിന്നെ കൊറച്ച് കളറ്

ഇത് പിന്നെ സ്വന്തം വീടന്നെയാണോ പിന്നെ ഞാൻ പറച്ചോണ്ടിടുത്തല്ലോ നീ എങ്ങോട്ടാ സുധാകര ഇല്ലപ്പനായി എത്ര മതി മതി നമ്മളെ പെണ്ണിനെ കിട്ടിയാലേ നീ ഒറ്റ മാസം കൊണ്ട് എല്ലും അമ്മ അമ്മാര് കേട്ടല്ലേ കേറുകി കളിക്കുന്നേ ഒരു കാര്യം ഉറപ്പിച്ചു പോര ഏഴ് പെണ്ണ് നല്ല സ്ലിം ആയിരിക്കും

നീ ഉണ്ടോടെ നന്നായി നല്ല തോട്ടാന്നെട്ടാ ശരിയത് സുധാറിയുണ്ടല്ലോ തേങ്ങമായിരിക്കും കണ്ടാട്ടാ നമുക്ക് എങ്ങനെങ്കിലും അക്കരത്തോ അക്കരത്തിൽ എന്തായാലും പെണ്ണുപ്പാ അനങ്ങി നിൽക്കാണ്ട് നമുക്ക് എന്തായാലും നമുക്കേ ഉണ്ടായിരുന്നു അതുകൊണ്ട് പെട്ടെന്ന് അക്കരെ പോയിട്ട് ശെരിയാവല്ലോ സുധാര ഞങ്ങും പോയിട്ട് എന്തെല്ലോ പണിയുണ്ട് ലേ പാലോട്ട അങ്ങോട്ടേക്കോട്ടല്ലേ അതെയാ എന്നാ പിന്നെ പാലം എന്നിട്ട് പിന്നെ അല്ല നമുക്ക് നമ്മക്കിട്ടുണ്ടാക്കുന്നു അല്ല ഇയാളെന്താ എത്തുന്നില്ല ഹലോ ഓനെ എപ്പുണ്ടോ അത് ശരി പിന്നെ നമ്മല്ലെ ഇങ്ങനെ ജീവിക്കുന്നത് അല്ലല്ലോ നിങ്ങൾ ഫോൺ വെച്ചോ നിങ്ങൾ ഫോൺ വെച്ചോ ഓന്റെ കാര്യം കണ്ടോ നീ പേട്ടക്കല്ലേ നമുക്ക് പരിഹരിക്കാമോട്ടാ ഇവനൊക്കെ നമ്മൾ സ്വന്തം അനിയനെ പൊല്ലിനെ അല്ലേ ഓ എന്ത് പണിയാക്കിണ്ടെങ്കിലും നമ്മളെ മുന്നിൽ നായനെ തള്ളിമാതിരി തല്ലാൻ സമ്മിക്കല്ലോ സുധാരൊന്നും ചെയ്യുന്നില്ല പക്ഷെ അക്കരത്തില്ല ഇങ്ങോട്ട് വന്നത് തോണി അല്ലെ വന്നിട്ട് ഇന്ന് വന്നേ ഇങ്ങ ആടെ പോയി എന്താച്ച തീരുമാനിക്കളൊക്കെ മനുഷ്യന്മാരല്ലേ എന്നെ ഇതൊന്നും കൊണ്ടാവില്ലേതൊന്നും വിദ്യ വിദ്യാഭ്യാസ നിന്റെ നല്ല മനസ്സ് പക്ഷേ നിങ്ങള് പോയിവാദ്യാ ചെക്കന്നെ നോക്കണേ നമ്മണ്ടത് തോന്നി തോണി വിടണേ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടാവും രാന്ത്